നൂറുകണക്കിന് ഭക്തർ ഒരുമിച്ച് കൂടി ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് ദേവീ മന്ത്രം ഉരുവിടുന്നതാണ് ഇവിടെ എത്തുന്ന എല്ലാ ഭക്തർക്കും തങ്ങളുടെ ആഗ്രഹങ്ങൾ സബലീകരിക്കാൻ കാരണമെന്നാണ് പലരിൽ നിന്നും നമുക്ക് ചോദിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ മന്ത്രത്താൽ മുഖരിതമാണ് ഈ ഏരിയ മുഴുവൻ. അത് തന്നെയായിരിക്കും ഒരുപക്ഷെ ഈ ഏരിയ, ഈ സ്ഥലത്തിന്റെയും അല്ലെങ്കിൽ ഖ്യാതി വാനോളം ഉയർന്നത് അല്ലേ?
ഓ, അത് തന്നെ. ഭഗവാന്റെ ശക്തി അപ്പോഴും ഉയരുകയല്ലേ. ഈ നാമജപമല്ലേ വലുത്. വരുന്ന ജനങ്ങളെല്ലാം ഒറ്റ സ്വരത്തിൽ ഭഗവാന്റെ നാമം ജപിച്ചോണ്ടിരിക്കല്ലേ. നൂറുകണക്കിന് ആയിരം ദിവസം പല ഒരു നേരം വെളുത്ത കാലത്ത് 5 മണി തൊട്ട് 12 മണി വരെ ഒരേ കണക്കിന് ജനങ്ങൾ വരും. വരുന്നവരെല്ലാം ഈ നാമജപം ചെയ്യും. ഇത്രയും ശക്തി ഭഗവാനുണ്ടാവും. അതിനുള്ള പവർ ഭഗവാൻ വരുമ്പോൾ അത് ജനങ്ങൾക്ക് അത് ചെയ്യാനായിട്ട് ഉണ്ടാവും. അങ്ങനെ ഓരോരുത്തർ കിട്ടുന്ന ഓരോരുത്തർ ഇന്ന് എത്ര പേര് വന്നു പറഞ്ഞ് ഞാൻ വണ്ടി ഇരുന്നപ്പോൾ എന്നെ ഞങ്ങളെ കാര്യം സാധിച്ചു, വിളിച്ച് വീട്ടിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവരെ കാര്യം സാധിക്കും. അങ്ങനെ ഓരോരുത്തർ
ഈ നൂറുകണക്കിന് ആളുകൾ പറയുന്ന പല പല അനുഭവങ്ങൾ, ഒരനുഭവം മാത്രമാണ് പറഞ്ഞത്.
ഇതൊരനുഭവം പലതും ഇനി ഡെയിലി കുട്ടി ഇന്ന് തന്നെ ഒരു കുട്ടി ഇവിടെ വന്ന് ഈ ലോകം മൊത്തം നടന്ന കുട്ടികളുണ്ടാവില്ല. അവന് കുട്ടികളുണ്ടായി 6-ാം മാസം ഇന്നുകൊണ്ട് ചോറ് കൊടുത്ത് കണ്ട അത് കണ്ട അതാണ്. അതാണ്.
നമുക്ക് ഇവിടെ എത്തി ഈ ദേവീ മന്ത്രങ്ങൾ ഉച്ചരിക്കുന്നതിന് പുറമെ ഈ ഭക്തർ ഇവിടെ നിന്ന് പോകുമ്പോൾ തന്നെ വീടുകളിലും യാത്രാവേളകളിലും അവരുടെ ഫ്രീ ടൈമിലും ഒക്കെ ഈ മന്ത്രം ഉച്ചരിക്കുന്ന
ഭഗവാന്റെ മന്ത്രം ഉച്ചരിച്ചോണ്ടിരിക്കുന്ന അവർക്ക് ഏറ്റവും നല്ലതാണ്. അവർക്ക് പെട്ടെന്ന് അനുഭവം ചൈതന്യം അവരെ ഉണ്ടാവും. നാമം ജപിക്കുന്ന അവരുടെ ഹൃദയത്തിൽ.
ഈ പോസിറ്റീവ് ചോദ്യങ്ങൾ ചോദിക്കുന്നതിൽ ഒരു നെഗറ്റീവ്, ഒരു പക്ഷേ ഇതൊക്കെ കൃത്യമായിട്ട് പാലിക്കാത്തവർക്ക് കാര്യങ്ങൾ നടന്നില്ലെന്ന് വരും അല്ലേ?
കൃത്യമായിട്ട് പാലിക്കാത്തവർക്ക് നടന്നില്ല, പിന്നെ അവർക്ക് കിട്ടും. അത് കഴിയുമ്പോൾ അവർ തന്നെത്താൻ വീണ്ടും ഭഗവാനെ വിളിച്ചോളും, അവർക്കത് കിട്ടും. ആർക്കും കിട്ടാതിരിക്കില്ല.
അതായത് നമ്മൾ ആ മന്ത്രങ്ങൾ മനസ്സറിഞ്ഞ് ഉച്ചരിക്കണം.
6 മാസമെങ്കിലും കഴിഞ്ഞാൽ അവർക്ക് അതിന്റെ ഫലം കിട്ടും. ഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ച് മനസ്സറിഞ്ഞ് ഉച്ചരിക്കണം. ആ നാമം, ഭഗവാന്റെ നാമം കൃത്യനിഷ്ഠയോട് ചെല്ലണം, കൃത്യമായിട്ട് കിട്ടും. ചെയ്യുന്ന ജോലി നമ്മൾ കൃത്യമായിട്ട് ചെയ്യുക, അതിനെ ഭഗവാനെ നിലനിർത്തുക.
നമ്മൾ ഭഗവാനെ പ്രാർത്ഥിച്ച് നമുക്ക് ഐശ്വര്യം കിട്ടിയിട്ട് പിന്നീട് പോയി തിന്മ ചെയ്താൽ
തിന്മ പിന്നെ അതിനെ തിരിച്ചു ചെയ്യുമ്പോൾ ഉടനെ അത് ഇല്ലാതാവും. അത് പിന്നെ എല്ലാവർക്കും ഉള്ള കേസ്, ഒരു ഭക്തനെന്നല്ല എല്ലാ ഭക്തനും ഉണ്ടാവും.
Sree Narayana.
ഓം ലക്ഷ്മി നാരായണായ നമഃ. ഓം ലക്ഷ്മി നാരായണായ നമഃ. ഓം ലക്ഷ്മി നാരായണായ നമഃ. ഓം ലക്ഷ്മി നാരായണായ നമഃ. ഓം ലക്ഷ്മി നാരായണായ നമഃ.
എത്തിയ ഇവിടെ ബസ്സിനാണോ?
ഭക്ഷണം നിങ്ങൾ യൂട്യൂബ് കണ്ടിട്ട്, വിസ്മയ ചാനൽ കണ്ടിട്ട് വരുന്നത്.
അപ്പോൾ ഇതിപ്പോ ഇന്ന് ആദ്യ തവണയാണോ അവിടെ വന്നത്?
ആദ്യ തവണ, ആദ്യ തവണ.
ആദ്യ തവണയാണ്.
ആ.
ആരൊക്കെ ഉണ്ട് കൂടെ?
ഒറ്റക്ക് ഒറ്റക്ക്.
ഒറ്റയ്ക്ക് വന്നതാണ്. അത് പ്രതീക്ഷയുണ്ടോ? ഇവിടെ ഒരുപാട് പേര് ഞങ്ങളിങ്ങനെ ചോദിക്കുമ്പോൾ
പ്രതീക്ഷ ഉണ്ടോന്ന് പറഞ്ഞാൽ പ്രതീക്ഷക്കല്ലേ നമ്മൾ വന്നത്. പ്രതീക്ഷക്കല്ലേ എല്ലാവരും ഇതുപോലത്തെ അനുഭവം നിങ്ങൾ ചാനൽ കാണിക്കുന്നുണ്ട്. അതാ ഞാൻ വന്നത്. ആ വിശ്വാസം ഉള്ളത് കൊണ്ട് വന്നു, വേറെ ഒന്നുമില്ല.
തലശ്ശേരിയിൽ നിന്ന് ബസ്സിനാണോ വന്നത് അല്ലേ?
ആ, അല്ല, ട്രെയിൻ ആ ആ ഇത് ലക്ഷ്മി പൂജ കഴിച്ച്, ലക്ഷ്മി പൂജ കഴിച്ചാൽ ഇനിയിപ്പം ഗുരുതി പൂജ കഴിക്കണം.
പൂജയൊക്കെ ചെയ്തു ട്രെയിന് വന്നു.
പിന്നെ ശനീശ്വരൻ്റെ നാളെ ഞായറാഴ്ച പോകണം. അപ്പോൾ ഇനിയിപ്പോൾ ഇത് എങ്ങനെയാണ്? ഇതിനൊക്കെ ഇതിനെ നേരിട്ട് വരുവാ, അല്ല യൂട്യൂബിലേക്ക് വരുവാ?
അതിപ്പോ ഞങ്ങള് ചാനലിൽ കൊടുക്കുന്നുണ്ട്.
ചാനലിൽ കൊടുക്കുക.
അതെ അതെ, ഞങ്ങള് നല്ല നല്ല അനുഭവങ്ങൾ ഒരുപാട് പേര് പറയുന്നുണ്ട്.
ആ, ഉണ്ട്.
അത് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത്.
ആ ആ അതെ അതെ, ഞാൻ കാണലില്ല.
പേരെങ്ങനെയാണ്? പേരെങ്ങനെയാണ്?
പേര് സഹദേവ്. സഹദേവ്.
എന്തോ ചെയ്യുന്നു? എന്തോ ചെയ്യുന്നു?
അതെ, ഒന്നും കാര്യമൊന്നുമില്ല.
ഈ ട്രെയിൻ വന്നെന്ന് പറഞ്ഞ ട്രെയിൻ വന്നിട്ട് കൊല്ലത്ത് ഇറങ്ങിയിട്ട് വന്നായിരിക്കും.
കൊല്ലത്തിറങ്ങിയിട്ട് പാരിപ്പള്ളി വന്ന് പാരിപ്പള്ളിയിൽ നിന്ന് എടുക്കുന്നു. പിന്നെ ഓട്ടോറിക്ഷയ്ക്ക് വന്നത്.
പാരിപ്പള്ളി
ആ.
ഇപ്പൊ ഇല്ലാത്തത്.
അമ്മ എവിടെ നിന്നാ വരുന്നത്?
ഞാൻ തിരുവനന്തപുരം കഴക്കൂട്ടം.
ഇതിപ്പോ എത്ര പ്രാവശ്യമായി ഇവിടെ?
ഇത് രണ്ടാമത്തെ പ്രാവശ്യം. ആദ്യത്തെ പ്രാവശ്യം
അപ്പൊ രണ്ട് പ്രാവശ്യം ആയതുകൊണ്ട് ഒരു പക്ഷെ പുരോഗതിയെ പറ്റി ഇപ്പൊ സംസാരിക്കാനായിട്ടില്ല.
ഒന്നും പറയാൻ പറ്റില്ല. അത് ആദ്യത്തെ പ്രാവശ്യം വന്നത് നമ്മൾ ഇവിടത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി വന്നപ്പോഴേ പറഞ്ഞ് ഇങ്ങനെ വ്യാഴാഴ്ച ലക്ഷ്മി നാരായണ പൂജ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
അപ്പൊ ഇന്നാണിപ്പോ ശരിക്കും പറഞ്ഞാൽ പൂജയിൽ ആദ്യമായിട്ട് പങ്കെടുക്കുന്നത്.
ആദ്യം അത് ഇന്നാണ് അതിലോട്ട് പങ്കെടുത്തത്.
അമ്മയുടെ ഒപ്പം ആരാ വന്നിട്ടുണ്ട്?
ഒറ്റയ്ക്ക് തന്നെ വന്നത്.
ഒറ്റയ്ക്കാ വന്നത്.
നമ്പറാ നമ്പർ കുറേലുണ്ട്, നമ്പറുണ്ട്.
കഴക്കൂട്ടത്ത് ബസ്സിലാണോ വന്നേ?
എന്താ?
ഞാൻ പറഞ്ഞുതരാം, അവനെ ഇത് പറഞ്ഞുതരാം,
ബസ്സിലാണോ കഴക്കൂട്ടത്ത് നിന്ന് വന്നത്?
അതെ അതെ അതെ, ബസ്സിൽ വന്നു പാരിപ്പള്ളിയിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് പിന്നെ ഓട്ടോയ്ക്ക് ഇവിടെ വരുമായിരുന്നു.
ഇപ്പം പറയണ.
ആ, ഓ. അപ്പോ ഇവിടെ ഇന്നത്തെ ഈ പൂജയിൽ പങ്കെടുത്തപ്പോ മനസ്സിന് ഒരു ആശ്വാസം തരും.
ആ മനസ്സിന് നമുക്ക് ഈ പൂജയൊക്കെ കാണുമ്പോ
എല്ലാരും പറയുന്നത് ഒരുപാട് ടെൻഷൻ അടിച്ചാണ് പലരും വരുന്നത്, ഒരുപാട് ടെൻഷൻ ഉണ്ട്.
പക്ഷെ നമ്മൾ ഈ പൂജ കാണുമ്പോ ലക്ഷ്മി നാരായണനാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് ഗുരുവായൂരപ്പനെ മനസ്സിൽ ഓടിയെത്താ വരുന്ന കാര്യം ഞാൻ അവിടവുമായിട്ടുള്ള ഇതാണ്.
ആ ഒരു ഫീലാണ് വരുന്നത്.
അപ്പൊ ഭഗവാൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞത് കൊണ്ട് ഇങ്ങനെ വന്നു. അപ്പൊ നമ്മളെ തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രമാണല്ലോ, അപ്പൊ അതുപോലെ ഇവിടെ ലക്ഷ്മി നാരായണ സങ്കല്പം.
പരശുരാമ ക്ഷേത്രത്തിൻ്റെ.
പരശുരാമ ക്ഷേത്രത്തിലാണ്. പരശുരാമ ക്ഷേത്രത്തിലൊക്കെ സ്ഥിരമായിട്ട് പോകുന്ന ആളാണ്.
ഞാനൊരു സംരംഭമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ എനിക്ക് ക്ഷേത്രത്തിലോട്ട് പോകും. ഞാൻ ഇടയ്ക്കൊക്കെ പോകും. ക്ഷേത്രം എൻ്റെ അടുത്താണ്. ഞാൻ
വീടിന്റെ തൊട്ടടുത്ത്. ഇവിടെ ഈ ലക്ഷ്മി നാരായണ പ്രതിഷ്ഠയാണ്. ഈ പറഞ്ഞ കണക്ക് ഭൂമിയിലെ തന്നെ അപൂർവങ്ങൾ അപൂർവമായ ഒരു പ്രതിഷ്ഠയാണെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. സർവ്വ ഐശ്വര്യങ്ങളും കൊടുക്കുന്ന ദേവീ ദേവന്മാരുടെ ഇവിടെ വന്നിട്ട് എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ ഫീൽ ചെയ്തത്? ഈ 3 പ്രാവശ്യം വന്നപ്പോൾ എന്തെങ്കിലും ഒരു പുരോഗതി ഉണ്ടോ?
ഞാൻ അങ്ങനെ നമ്മൾ ചിന്തിച്ചിട്ടില്ല. ഞാൻ വരും ആയിട്ടില്ല.
പറയാനുള്ള സാഹചര്യമായിട്ടില്ല അല്ലേ? ഇവിടെ 7 പ്രാവശ്യം എത്തി പൂജ ചെയ്യുന്നവർക്കാണ് പലപ്പോഴും കാര്യങ്ങൾ നടക്കുന്നതെന്ന് പറയുന്നത്. അത്തരത്തിൽ പറഞ്ഞായിരുന്നോ?
അത് പറഞ്ഞായിരുന്നു. ഞാനിപ്പം 3 പ്രാവശ്യമായി.
ഇന്നിപ്പോ ഏതൊക്കെ പൂജകൾ ചെയ്തു?
ഇന്ന് ലക്ഷ്മി പൂജ.
ലക്ഷ്മി പൂജ. ഇതൊക്കെ ഇന്ന് കൂടെ ആരാ വന്നിരിക്കുന്നത്?
എൻ്റെ വൈഫ്.
നിങ്ങൾ കുടുംബോടൊക്കെ വന്നിരിക്കുന്നത് അല്ലേ? ശരി, ഒന്ന് ചോദിച്ചോട്ടെ, കാര്യങ്ങൾ എന്തെങ്കിലും പുരോഗതി ഉണ്ടോ അവിടെ വന്നിട്ട്?
എൻ്റെ ഒരു കാര്യം സാധിച്ചു. വിചാരിച്ച ഒരു കാര്യം തന്നെ എനിക്കത് സാധിച്ചു കിട്ടി.
ഭയങ്കര സന്തോഷത്തിലാണല്ലേ?
സന്തോഷം തന്നെ, ഭയങ്കര സന്തോഷം തന്നെ. അതൊരു കരുനാഗപ്പള്ളിയിൽ.
എവിടെ നിന്നായിരുന്നേ? കരുനാഗപ്പള്ളിയിൽ നിന്ന്. അപ്പൊ എത്ര 7 പ്രാവശ്യം വന്നോ അതോ
അല്ല, ഞാനിപ്പോൾ ഒരു വർഷം കൊണ്ട് വരും.
ഒരു വർഷം കൊണ്ട് വന്നു?
സെപ്റ്റംബർ, കഴിഞ്ഞ സെപ്റ്റംബർ വന്ന് ഈ സെപ്റ്റംബർ ആയപ്പോൾ ഒരു വർഷം.
എന്താ ചേച്ചിയുടെ പേരെങ്ങനെയാ?
എൻ്റെ പേര് സുമി.
സുമി. അപ്പൊ സുമി ചേച്ചിക്ക് ഒരിക്കലും നടക്കത്തില്ല എന്ന് വിചാരിച്ചൊരു കാര്യം.
നടക്കത്തില്ലെന്ന് വിചാരിച്ച ഒരു കാര്യം തന്നെ എനിക്ക് സാധിച്ചത്. അതുകൊണ്ട് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പൊ സുമി ചേച്ചി ഇനി ഇവിടെ ഇനി വവ്വാക്കുന്ന ലക്ഷ്മിനാരായണ ക്ഷേത്രത്തിലെ പ്രധാന ആളായിരിക്കും.
ഞാൻ വരികയും ചെയ്യും. അതെന്തായാലും ഒരു വിശ്വാസം ഉണ്ടല്ലോ. കാര്യം ഒരു കാര്യം നടന്നത് കൊണ്ടൊരു വിശ്വാസം എന്തായാലും ഉണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ ഇനി പ്രശ്നം തീരും, ഇവിടെ കൊണ്ട് തീരുമെന്ന് തന്നെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
എന്നാലും ഈ പൂജയിലൊക്കെ പങ്കെടുക്കുമ്പോൾ നമുക്ക് മനസ്സിനൊക്കെ ഒരു സമാധാനം ഉണ്ടല്ലോ,
പൂജയിൽ പങ്കെടുക്കുമ്പോൾ ഭയങ്കര മനസ്സിനും ശരീരത്തിനും നല്ല സമാധാനം.
ഒരു പോസിറ്റീവ് ഉണ്ട്.
വരണമെന്നേ ഉള്ളൂ, വരണമെന്നേ ഉള്ളൂ.
കാരണം അമ്മയുടെ കൂടെ ഇപ്പൊ ആരൊക്കെ വന്നിട്ടുണ്ട്?
ഞാൻ ഒറ്റയ്ക്ക് വന്നു.
എവിടെ നിന്നായിരുന്നു?
ഞാൻ വെഞ്ഞാറമൂട്ടിൽ നിന്ന്.
പേരെങ്ങനെയാണ്?
പുഷ്കല.
അപ്പൊ ഏതായാലും കണ്ടതാണ്.
നിങ്ങളെ ചാനലിൽ കണ്ടത്.
അപ്പൊ 7 ആഴ്ച ആകുമ്പോ നമ്മൾ ചോദിക്കും കാര്യങ്ങളൊക്കെ നടന്നു വന്നത്.
ചോദിക്കണം, ചോദിക്കണം, വരാൻ ഇഷ്ടം തന്നെ.
ശരി, കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ സാധിച്ചോ?
ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് വന്നത്.
രണ്ടാമത്തെ തവണ എവിടെ നിന്നായിരുന്നേ?
അതെ, ഞാൻ ഇവിടെ പള്ളിച്ചൽ പെരിങ്ങമലയെന്ന് യൂട്യൂബിൽ കണ്ടു വന്നു.
ആരെങ്കിലും പറഞ്ഞറിഞ്ഞ് കേട്ടോ വന്നതാണോ അതോ യൂട്യൂബിൽ കണ്ടിട്ടോ വന്നതാണോ?
പൂജയിലൊക്കെ പങ്കെടുത്തോ മനസ്സിനൊരു ആശ്വാസമൊക്കെ ഉണ്ടോ?
പങ്കെടുത്ത്. ആ, മനസ്സിന് നല്ല സുഖമുണ്ട്.
ഉണ്ട്. അപ്പൊ 7 ആഴ്ചകൾ കഴിയുമ്പോൾ എന്തായാലും ചേച്ചിയുടെ ആഗ്രഹം നടന്നോ ഇല്ലയെന്ന് നമുക്കൊന്ന് അറിയേണ്ടതുണ്ട്.
വിചാരിച്ച കാര്യം നടക്കും. ആ, നടക്കും.
ശരി ശരി, നടക്കുന്നുള്ള ഉറപ്പുണ്ടല്ലേ?
ഉറപ്പുണ്ട്.
ഇപ്പോൾ പൂജ എന്ന് പറയുമ്പോൾ ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള പൂജയാണ് ലക്ഷ്മി നാരായണ പൂജ. ഇത് നമ്മൾ സന്താനലബ്ധിക്കും അതുപോലെ തന്നെ വിവാഹത്തിനും കുടുംബ ഐക്യത്തിനും ഒക്കെ വേണ്ടി, കുടുംബ ഐശ്വര്യത്തിനും എല്ലാത്തിനും വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇവിടെ വരുമ്പോൾ തന്നെ മനസ്സിൽ പോസിറ്റീവ് എനർജി ഉണ്ടാകും. ഒപ്പം ഈ പൂജയിൽ പങ്കെടുക്കുമ്പോൾ ലക്ഷ്മി നാരായണൻ്റെ മൂലമന്ത്രങ്ങൾ ഉരുവിട്ട് നിരവധി തവണ ഭക്തരും അതുപോലെ തന്നെ ഇവിടുത്തെ ഭഗവത ഈ വായനക്കാരുടെ നേതൃത്വത്തിൽ ഭക്തരും ഉൾപ്പെടെ ഇങ്ങനെ നിരവധി ആൾക്കാർ ഒരുപോലെ ആയിരങ്ങളിങ്ങനെ അങ്ങോട്ട് ഉരുവിട്ട് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ദൈവികത്വം നമ്മളിലേക്ക് എത്തപ്പെടും. നമ്മുടെ മനസ്സിൻ്റെ ഭാരം ദൈവത്തിലേക്ക് ലയിക്കുകയും ആ ദൈവത്തിൻ്റെ സാന്നിധ്യം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു കാരുണ്യം നമ്മളിലേക്ക് എത്തപ്പെടുകയും ചെയ്യുന്നു. മനസ്സിൻ്റെ ഭാരം കുറയുമ്പോഴാണ് ഒരു മനുഷ്യൻ പോസിറ്റീവ് ആകുന്നത്. എപ്പോഴും നെഗറ്റീവ് ആകുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലെ ടെൻഷൻ, ഈ ഹൃദയം ആർക്കെങ്കിലും തുറന്ന് കാണിച്ചു കഴിയുമ്പോൾ ആ ഭാരം അങ്ങ് പോവുക എന്നു പറയുന്നത്. ഇവിടെ വന്നു കഴിയുമ്പോൾ ഈ പ്രാർത്ഥനയിലൂടെ അവരുടെ ഹൃദയത്തിലെ ദുഃഖങ്ങളെല്ലാം ഒഴുകി ഭഗവാനിലേക്ക് പോവുകയും ഭഗവാൻ അതെല്ലാം ഒഴുക്കി കളയുകയും അതുപോലെ തന്നെ ഭഗവാന്റെ ആ കാരുണ്യം ആ ഹൃദയത്തിൽ നിറയ്ക്കുകയും ചെയ്യുമ്പോൾ അവർക്ക് ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയൊക്കെ വന്നു ചേരുന്നു.
ഏതായാലും ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിന്റെ ഖ്യാതി ഇപ്പോൾ വാനോളം ഉയരുകയാണ്. ക്യാമറാമാൻ അനീഷ് മംഗലോടത്തോടൊപ്പം രജനീഷ്, വിസ്മയ ന്യൂസ്.